ഞങ്ങൾ രണ്ടുപേര് രണ്ടായിട്ട് ആരോപണം ഉന്നയിക്കുന്നതിനെ കുറിച്ചായിരുന്നു മന്ത്രി MB രാജേഷിന് വിഷമം. അത് പണ്ടും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് അദ്ദേഹം സ്പ്രിംഗ്ലർ ആരോപണം ഉന്നയിച്ചപ്പോൾ രണ്ടാമത് പത്രസമ്മേളനം നടത്തിയത് ഞാനാണ്. എല്ലാ ആരോപണവും, ഈ ബ്രൂവറിയുടെ ആരോപണം അന്ന് അദ്ദേഹം പത്രസമ്മേളനം നടത്തി ആദ്യം പറഞ്ഞപ്പോൾ ഞാനാണ് പറഞ്ഞത്, രണ്ടാമത് നടത്തിയത് ഞങ്ങളെല്ലാം ഇതാണ്. അതുകൊണ്ട് കൂടി ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് അങ്ങ് വന്നത്. ആ വിഷമം മന്ത്രിയുടെ മാറിക്കോട്ടെ. പിന്നെ മന്ത്രി ഇന്നലെ പറഞ്ഞെന്താ? ഇന്നലെ പറഞ്ഞത് കണ്ടില്ലേ, ഇന്ന് നിയമസഭ തുടങ്ങി, ഈ ആരോപണം ഉന്നയിച്ചില്ല, അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല ഇന്നലെ. എന്താ കാര്യം? ഒന്ന്, മന്ത്രി പാർലമെന്ററി കാര്യ മന്ത്രി കൂടിയാണ്. എൻ്റെ മന്ത്രി ഈ അഴിമതി ആരോപണം അടിയന്തര പ്രമേയമായിട്ട് ഉന്നയിക്കാൻ പറ്റുമോ? ആ റൂൾസ് ആൻഡ് പ്രൊസീജിയർ ഒന്ന് മറിച്ചു നോക്ക്. അഴിമതി ആരോപണം അടിയന്തര പ്രമേയമായിട്ട് ഉന്നയിക്കാൻ പാടില്ല, എഴുതി കൊടുത്തിട്ടേ ഉന്നയിക്കാൻ പാടുള്ളൂ. അപ്പൊ ഞങ്ങൾ നേരത്തെ ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി തീരുമാനിച്ചിരുന്നു, ശ്രീ രമേശ് ചെന്നിത്തല ആരോപണം ഉന്നയിക്കും. ഇന്നലെ അദ്ദേഹം സ്ഥലത്തില്ല, അദ്ദേഹം ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ദൂരെയാണ്. ഇന്ന് അദ്ദേഹം വന്ന് ഇന്ന് ഉന്നയിച്ചു. ഇന്നലെ ഉന്നയിക്കാത്തതുകൊണ്ട് ഇതില്ലെന്ന് കാറ്റിപ്പോയെന്ന്.